രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലേക്ക്. സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ ഗർഭഛിദ്രം നടത്താൻ യുവതിയോട് പറയുന്നതിന്റെ ഓഡിയോ സന്ദേശം ആദ്യം കേട്ടിട്ട് വരാം.
പിന്നെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ളവരാണോ എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെന്തിനാ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട,
പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ല, തന്തയില്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
എന്റെ കുഞ്ഞിനെ എല്ലാവരും തന്തയില്ലാത്തവനെന്ന് വിളിക്കില്ലേടി എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. എന്തായാലും ഒരു മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിച്ച് കുഞ്ഞുണ്ടായ ശേഷം കുഞ്ഞിനെ നശിപ്പിക്കാൻ നിർബന്ധിച്ചു എന്ന ഒരു ആരോപണം നേരത്തെ തന്നെ വലിയ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രചരിച്ചിരുന്നു. ആ സമയത്തിൽ who cares എന്ന പദം ഉപയോഗിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ എതിർത്തത്. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ റിനി എന്ന് പറയുന്ന ഒരു നടി ഇതുമായി ബന്ധപ്പെട്ട തനിക്കുണ്ടായ ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട തനിക്കുണ്ടായ ഒരു ദുരനുഭവം വെളിപ്പെടുത്തിയതോടു കൂടിയാണ് പലതരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ എന്താണ് അദ്ദേഹം കാണിച്ചു കൂട്ടിയതിന്റെ ഒക്കെ കാര്യങ്ങളെല്ലാം തെളിവുകളടക്കം പുറത്തു വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ ഈ മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട കാര്യം സൈബർ അറ്റാക്ക്, അതായത് ഈ കമ്മിക്കൂട്ടങ്ങളുടെ സൈബർ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ് തള്ളിയ കാര്യമാണ്. എന്നാൽ ഇപ്പോഴത് സത്യമാണെന്ന തരത്തിലുള്ള തെളിയിക്കുന്ന ഓഡിയോ സന്ദേശം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി പറയുന്നു, നീ ആ കുഞ്ഞിനെ എങ്ങനെ വളർത്തും, അതിന്റെ തന്ത ഞാനാണ്, അല്ലെങ്കിൽ അത് പുറത്തിറങ്ങുമ്പോൾ തന്തയില്ലാത്തവനെന്ന് ആ കുഞ്ഞിനെ വിളിക്കില്ലേ എന്ന് പറഞ്ഞു, ആ കുഞ്ഞ് തന്തയില്ലാത്തവനായി വളരില്ലേ എന്ന് പറയുന്നു. അപ്പോൾ യുവതി പറയുന്നു തന്ത നീയാണ് എന്ന്. അതായത് സത്യത്തിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ പെണ്ണ് കേസുകൾ, സ്ത്രീ വിഷയങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു യുവ MLAക്ക് നേരെ ഇത്രയും അശ്ലീലമായ ഒരു തെളിവ് അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്, ആരോപണം പുറത്തു വരുന്നത് ഇതാദ്യമായിട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ഏറ്റവും വലിയൊരു പെണ്ണ് പിടിയനാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് പാർട്ടി പ്രവർത്തകർ തന്നെ നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരർഹതയും ഇല്ലാതെ നിരവധി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തികളെയൊക്കെ തഴഞ്ഞാണ് ഇത്രയും വലിയൊരു സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഷാഫി പറമ്പിൽ MLA-യും ഒക്കെയാണ്. ഇന്ന് അവർ രണ്ടുപേരും മിണ്ടാട്ടമില്ല, പ്രതികരിക്കുന്നില്ല. കാരണം ഒരു യുവ നേതാവിന്റെ ദുശീലങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യം ഇത്തരത്തിൽ പിന്തുണച്ചുകൊണ്ട് എങ്ങനെ ഇവരെ ഇദ്ദേഹത്തെ പിടിച്ചൊരു MLA സ്ഥാനം നൽകാൻ ഇവർക്ക് കഴിഞ്ഞു? ഇതിനേക്കാൾ വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയുള്ള നിരവധി പേരുണ്ട്, അവർക്ക് ഒന്നും തന്നെ ഇവർ കണ്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ രണ്ടുപേരും മറുപടി പറയേണ്ടതാണ് ഇന്ന് സമൂഹത്തിന്റെ ആവശ്യം, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യം. VD Satheesan ഇതാ നടത്താനിരുന്ന വാർത്താ സമ്മേളനം വരെ നടത്തുന്നില്ല എന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഈ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിന്ന് മാറ്റുകയാണ്. പക്ഷെ MLA സ്ഥാനത്തെ കുറിച്ച് പറയുന്നത് MLA സ്ഥാനത്ത് ഒരുപക്ഷെ തുടരാനുള്ള സാധ്യതയാണ്. അതെങ്ങനെയാണ് തുടരാൻ കഴിയുക? ഗർഭഛിദ്രം നടത്തിയ കേസിൽ പ്രതിയാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പകരം അബിൻ വർക്കിക്കും KM അഭിജിത്തിനുമാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജി വാങ്ങാൻ ഹൈക്കമാൻഡാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ അല്ലെങ്കിൽ നടപടി എത്രയും വേണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്നൊക്കെ പറയുമ്പോഴും VD Satheesan എന്തുകൊണ്ട് ഇതൊക്കെ നേരത്തെ തന്നെ തിരുത്തിയില്ല എന്നുള്ളതാണ്. കാരണം നേരത്തെ തന്നെ VD സതീശനും ഷാഫി പറമ്പിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നു എന്നുള്ള തരത്തിൽ ഈ ദുരനുഭവം ഉണ്ടായ സ്ത്രീകൾ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇവരോടൊക്കെ ഇതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ഇവരാരും തന്നെ ഇതിന് വാർണിംഗ് നൽകുകയോ ഒരു തരത്തിലും ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല. ഇന്ന് അതൃപ്തി പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ ഈ ദുസ്വഭാവം അല്ലെങ്കിൽ ദുശീലം എന്ന് വേണം പറയാൻ. സ്ത്രീ വിഷയത്തിൽ ഇത്രയും അപമര്യാദയായ അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ ഇത്രയും ഒരു വഷളത്തരമുള്ള ഒരു വ്യക്തി വേറെ ഇല്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പെണ്ണ് പിടിയൻ എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിക്കുന്നത്. പലതവണ ഇത്തരത്തിലുള്ള പെണ്ണ് പിടിയുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുകളുണ്ടെങ്കിൽ പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും സംസാരിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ചർച്ചയിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം MLA സ്ഥാനം വരെ കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിശബ്ദത വെടിയണമെന്നും വ്യക്തത വരുത്തണമെന്നും ഇപ്പോൾ വനിതാ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോപണം ശരിയല്ലെങ്കിൽ രാഹുൽ വിശദീകരിക്കണമെന്നും കൂടുതൽ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും പ്രതികരിക്കാൻ കഴിയില്ല. കാരണം ശബ്ദ സന്ദേശത്തിൽ വളരെ വ്യക്തമാണ്. ഒരു കുഞ്ഞിനെ ഗർഭചിത്രം നടത്താൻ ഒരു യുവതിയുടെ 4 മാസമുള്ള ഒരു കുഞ്ഞിനെയാണ് ഗർഭചിത്രം നടത്താൻ ഒരു യുവതിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നു. അതിന്റെ എന്താണ് ആ കുഞ്ഞിന്റെ പിതാവ് എന്ന സ്ഥാനത്തേക്ക് താൻ തന്നെയാണ് എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അത് ഞാൻ ഏറ്റെടുക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. നീ ആരെ കുഞ്ഞിനെ തന്തയായി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഏറ്റെടുക്കും എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. സത്യത്തിൽ ഒരു യുവ MLA ആണ്, വിവാഹിതനല്ലാത്തൊരു MLA ആണ്. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായി പോയെങ്കിൽ അവരെ വിവാഹം കഴിക്കാനുള്ള സാമാന്യ ഒരു ഇതുപോലും മര്യാദ പോലും കാണിക്കാതെ കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്ന തരത്തിലുള്ളൊരു ഇതിലേക്ക് ആ യുവതിയെ തള്ളിവിടുകയാണ്. ആ യുവതിയും വലിയ ആരോഗ്യ പ്രശ്നങ്ങളോടെയൊക്കെയാണ് അതൊക്കെ തരണം ചെയ്ത് വന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി തുടരേണ്ട ഒരു അർഹതയുമില്ല എന്ന തരത്തിൽ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നത്. എത്രയും പെട്ടെന്ന് 1.5 വർഷത്തേക്കുള്ള ഒരു MLA ആണെങ്കിൽ പോലും ഇത്രയും ദുശീലമുള്ള ഒരാളെ MLA ആയി ഉയർത്തി കാട്ടേണ്ട ഒരു രീതി ഇന്ന് വരെ കോൺഗ്രസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ഒരു നാണക്കേട് കോൺഗ്രസ് ഒരു യുവ MLA, യുവ നേതാവിൽ നിന്നും എന്താണെന്ന് പ്രതീക്ഷിച്ചിട്ടുമില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ യുവ നേതാവിന്റെ വലിയൊരു രാഷ്ട്രീയ ഭാവി പോലും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലൊരു ഗർഭചിത്രത്തിനായി ഒരു യുവതിയെ, താൻ പീഡിപ്പിച്ച ഗർഭിണിയാക്കിയ യുവതിയെ ഇത്തരത്തിൽ പ്രേരിപ്പിച്ചു എന്നുള്ളത്.